കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മനുഷ്യസാധ്യമായതെല്ലാം ചെയ്തുവെന്ന് മന്ത്രി കേരള വിഷനോട് പറഞ്ഞു.
അത് സംസ്ഥാന സ്കൂൾ ആ, കലോത്സവം അത് അതിന്റെ തിരതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെ അമരക്കാരനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നമ്മോടൊപ്പമുണ്ട്. മിനിസ്റ്റർ, ഇതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കും. ഒരുക്കങ്ങളെല്ലാം വളരെ ഭംഗിയായി തന്നെ നിർ- നടത്തിയിട്ടുണ്ട്.
ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തീകരിച്ചു. മനുഷ്യസാധ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. നമുക്ക് ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് ഇരുപതോളം വരുന്ന കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തിനാല് വേദികളിൽ നടക്കുന്നുണ്ട്. പതിനാലായിരത്തോളം വരുന്ന കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജഡ്ജസിനെ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു. മറ്റെല്ലാ സംവിധാനങ്ങളും ഒരുക്കി പിന്നെ കഴിഞ്ഞു. സാധാരണഗതിയിൽ എല്ലാ പല കാര്യങ്ങളും അവസാന നിമിഷം കൊണ്ടായിരിക്കും നമുക്ക് ശരിയായി വരുന്നത്. ഇപ്പോൾ പന്തലിൻ്റെ, കറണ്ടിൻ്റെ, ഭക്ഷണപ്പുരയുടെ ഒക്കെ അവസാന നിമിഷങ്ങൾ കൊണ്ട് ഓടിച്ച് ഓടിയാണ് നമ്മൾ ഇതെല്ലാം. ഇന്ന് വലിയ സമാധാനമാണ് എനിക്ക്. ഉച്ചയ്ക്ക് ശേഷം എല്ലാം പിന്നെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന് തിരികൊളുത്തിയാൽ മാത്രം മതി. അങ്ങനെ
ഇത്തവണ നമ്മൾ നേരത്തെ കാണാത്ത കുറെ സസ്പെൻസുകൾ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ആ, കപ്പിന്റെ ഘോഷയാത്രയാണെങ്കിൽ പോലും നമ്മൾ നേരത്തെ ഒന്നും കാണാത്ത രീതിയിലുള്ള സംഭവങ്ങൾ. അപ്പോൾ കൊല്ലത്ത് എന്തൊക്കെയോ സസ്പെൻസ് ഉണ്ട് എന്നുള്ളതാണോ?
അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഘോഷയാത്ര ഇല്ലായിരുന്നു. ഇപ്രാവശ്യം ഘോഷയാത്ര അതിൻ്റെ എല്ലാ നിലയിലും നടത്താൻ വേണ്ടി പറ്റിയില്ല. കാരണം കഴിഞ്ഞ മുപ്പത്താറ് ദിവസക്കാലം ഞങ്ങൾ വേറെ ചില കാര്യങ്ങളിലായിരുന്നു. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലമാണ് ഒന്ന് രണ്ട് ഒരാഴ്ചക്കാലമാണ് എനിക്കിവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നത്. അപ്പം അതിൻ്റെ ഒരു കുറവ് ആദ്യം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ എല്ലാം പൂർണ്ണ പിന്തുണ അപേക്ഷിക്കുകയാണ്.
ഉറപ്പായിട്ടും നമ്മുടെ ആ, ഈ വിദ്യാർത്ഥികളോട്, ഈ മത്സരിക്കാൻ വരുന്ന കുട്ടികളോടും ഒപ്പം തന്നെ അവരുടെ മാതാപിതാക്കളോടും ടീച്ചർമാരോടും പറയാനുള്ള ഒരു സന്ദേശം കൂടി.
അവരെ അവരുടെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കട്ടെ. അവർക്ക് ചിലപ്പോൾ ജയിക്കാൻ, ചിലപ്പം പരാജയപ്പെടാം. പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ആ കുട്ടി മോശക്കാരനായി കാണേണ്ട കാര്യമില്ല. കുട്ടികൾ മത്സരിക്കട്ടെ.
തീർച്ചയായിട്ടും കൊല്ലത്തിന്റെ ഉത്സവം അത് ഏറ്റവും മനോഹരമായി തന്നെ നടത്താനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ആ, പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. തിരിതെളിയാൻ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ ആണ് മിനിസ്റ്റർ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്. കൊല്ലം അതിന്റെ ഉത്സവത്തിലേക്ക് കണ്ണു തുറക്കാൻ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. ക്യാമറമാൻ ഗീതേഷിനൊപ്പം Aby John Thomas, Kerala Vision News.